ഹലോ ചങ്ങായിമാരെ, ഇന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മളെ ചാവക്കാട്, തൃശ്ശൂർ ചാവക്കാടിലെ മറൈൻ വേൾഡ് എന്ന് പറയുന്ന ഒരു അടിപൊളി സ്ഥലമാട്ടോ. നമ്മളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയിട്ടൊന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. കാരണം മീനുകളുടെ ലോകമാണ്. നമ്മൾ നമ്മളെ ജീവിതത്തിൽ കണ്ടതും ഇതുവരെ കാണാത്തതും ഈ സിനിമയിലും മറ്റൊക്കെ കണ്ട് നമുക്ക് കാണണം, നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് മീനുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ കയറി വരുന്നതിൻ്റെ എൻട്രൻസ് ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അതായത് കാരണം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നടക്കേണ്ട ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് അവിടെ വീൽ ചെയർ സൗകര്യം റെഡിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കണമെങ്കിൽ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഇനി ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. ഈ ഏരിയയിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് വി മറൈൻ വേൾഡ് എന്ന് പറയുന്ന ഒരു എംബ്ലമൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്ഥലം നമുക്ക് കാണാം. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ വലത് ഭാഗത്ത് നമുക്കൊരു ബേഡ്സിൻ്റെ ഒരു സെക്ഷനും കൂടിയുണ്ട്. അവിടെ പോയാൽ നമുക്ക് ബേഡ്സുകളെ, പക്ഷികളെ നമുക്ക് കൈ കൊണ്ട് എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ സാധിക്കും. ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് നാനൂറ് രൂപയാണ് ടിക്കറ്റ്. അതുപോലെ തന്നെ അറുപത് വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസണിന് മുന്നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ്. അതുപോലെ അഞ്ച് വയസ്സിൻ്റെയും പത്ത് വയസ്സിൻ്റെയും ഇടയിലുള്ള കുട്ടികൾക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ആദ്യം കാണുന്ന കാഴ്ച തന്നെ അടിപൊളിയൊരു കാഴ്ചയാണ്. കാരണം ഒരു അംബാസഡർ കാറിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മീനുകളെ ഇട്ട് വെച്ചിട്ടുള്ള ഒരു അടിപൊളി അക്വേറിയം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിയുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും തടസ്സമല്ല, പ്രത്യേകിച്ച് ചാർജും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്തോ വീഡിയോസ് എടുക്കുന്ന സമയത്തോ മീനുകളെ അടുത്തുനിന്ന് ഫ്ലാഷ് ലൈറ്റ് അടിക്കാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഫ്ലാഷ് ലൈറ്റ് അടിച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത് ഇവർ കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ നമ്മൾ ഫ്ലാഷ് ലൈറ്റ് അടിക്കണ സമയത്ത് മീനുകളുടെ കണ്ണിൽ തട്ടിയിട്ട് ഫ്ലാഷ് ലൈറ്റ് മീനുകളുടെ കണ്ണിൽ തട്ടിയിട്ട് മീനുകൾക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ സത്യം എന്താണെന്ന് അറിയില്ല. എന്നാലും അവർ ഫ്ലാഷ് ലൈറ്റ് അടിച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കാൻ നമ്മളെ സമ്മതിക്കില്ല. ഒരുപാട് അക്വേറിയങ്ങളും ഒരുപാട് മീനുകളും നമ്മൾ കണ്ടതും കാണാത്തതുമായ അടിപൊളി മീനുകളും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിവിടെ ഒന്ന് വന്ന് കാണണം ഇതൊക്കെ. അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ഇനം ഐറ്റംസ് മീനുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ പതിനയ്യായിരത്തിലധികം മീനുകളാണ് ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നവർ പറയുന്നു. എല്ലാ വിഭാഗത്തിലുള്ള മീനുകളും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയും. തിരണ്ടി, piranha, shark, lion fish, arapaima, star fish, koi carp, എന്തിനധികം നമ്മൾ നമ്മുടെ നാട്ടിലുള്ള പുഴയിലൊക്കെ കാണുന്ന കരിമീൻ മുതൽ നമ്മുടെ നാട്ടിൽ പൂട്ട എന്ന് പറയും, ചില നാട്ടുകളിൽ പള്ളത്തി എന്നൊക്കെ പറയുന്ന ആ മീൻ വരെ ഇവരിതിൻ്റെ ഉള്ളിൽ നമ്മൾ ജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അക്വേറിയത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിലുള്ള മീനുകൾ മാത്രമൊന്നല്ല ഇവിടെ ഉള്ളത് കേട്ടോ. കാരണം ഞാൻ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമെന്ന് കരുതിയിട്ട് മാത്രം വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നാൽ തന്നെ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോയി. നാല് മണിക്കൂർ മൂന്ന് മൂന്നര മണിക്കൂർ എന്തായാലും ഒരാൾക്ക് ആസ്വദിച്ച് നടന്ന് കാണാൻ പറ്റുന്ന അത്രക്കും മീനുകളും അത്രക്ക് സെറ്റപ്പ് ഇവിടെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേകത, എല്ലാ മീനുകളുടെയും അക്വേറിയത്തിൻ്റെ അടുത്ത് ആ മീനുകളുടെ പേരും ആ മീനുകൾ ഏത് തരത്തിലുള്ളതാണെന്നും ഏത് ഇനത്തിലുള്ളതാണെന്നും എത്ര വലിപ്പം വെക്കും, എത്ര കിലോ വരും, എത്ര ആയുസ് വരെ അത് ജീവിക്കും എന്നുള്ള എല്ലാ കണക്കുകളും അതിൻ്റെ അടുത്ത് ഓരോ അക്വേറിയത്തിൻ്റെ അടുത്തും അവർ എഴുതി വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു പ്രത്യേകത, വേറൊരു പ്രത്യേകത എന്നുള്ളത് ഓരോ അക്വേറിയത്തിനും ഓരോ ഡിസൈനാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതായത് പ്രത്യേകിച്ച് എല്ലാ അക്വേറിയവും ഒരേ ഡിസൈനല്ല ഇവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കാണുന്നത് അരാപ്പോയ്മയാണ്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ മൂന്ന് അരാപ്പോയ്മയെ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ കാണുന്നതിൻ്റെ നേരെ മുകളിൽ ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ് സൗകര്യമുണ്ട്. അതിൽ നമുക്ക് ചെരുപ്പ്, നമ്മുടെ ചെരുപ്പ് ഊരി ഇതിന് ശേഷം വേണമെങ്കിൽ അതിൽ പ്രവേശിച്ചാൽ നമുക്ക് മുകളിൽ നിന്നും താഴേക്ക് ഗ്ലാസ് ബ്രിഡ്ജിലൂടെ അരാപ്പോയ്മയെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സൈഡിലൂടെ വരികയാണെങ്കിൽ ഈ കമ്പിക്കൂടിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് അരാപ്പോയ്മയെ ഏറ്റവും അടുത്ത് നിന്ന് കാണാനുള്ള സൗകര്യവുമുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഈ ഒരു മറൈൻ വേൾഡിലെ ഏറ്റവും ഹൈലൈറ്റ്സ് ആയിട്ടുള്ള ഒരു പരിപാടി. കാരണം ഇത് നമ്മുടെ കാല് ഫിഷ് മസാജിങ് ചെയ്യുന്ന ഫിഷ് മസാജ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്നത്.
നമ്മുടെ കാല്.
അതായത് ഏത് ചെറിയ കുട്ടികൾക്കും എത്ര വലിയ ആളുകൾക്കും വേണമെങ്കിലും ഇവിടെ ഇരുന്ന് നമുക്ക് ഫ്രീ ആയിക്കൊണ്ട് മീനുകൾ കാല് കടിച്ച് മസാജ് ചെയ്യുന്ന ഒരു ഏരിയ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വെള്ളത്തിലൊരിക്കലും തൊടാൻ, കൈ കൊണ്ട് തൊടാൻ പാടില്ല എന്നാണ് ഇവർ പറഞ്ഞത്. അതുപോലെ തന്നെ വെറുതെ ബോറടിച്ചിരിക്കുകയും വേണ്ട. ഇതിന് ചുറ്റുഭാഗത്തും ഇതുപോലത്തെ നമുക്ക് കാണാൻ പറ്റുന്ന അടിപൊളി അക്വേറിയങ്ങളും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫിഷ് സ്പാ ഉള്ള സ്ഥലത്ത് നമുക്ക് സ്നാക്സ്, ചായ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പക്ഷെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടുന്ന് വാങ്ങുന്ന ഭക്ഷണ സാധനങ്ങൾ അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് വേണം അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോവാൻ. കാരണം ഭക്ഷണ സാധനങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് നമ്മളവരെ അവർ നമ്മളെ കയറ്റി വിടില്ല. അവിടുന്ന് വാങ്ങിയ സാധനങ്ങൾ അവിടെ തന്നെ കഴിച്ച് ബാക്കി വരുന്ന വേസ്റ്റ് അവിടെ വേസ്റ്റ് ബോക്സിലിട്ടതിന് ശേഷം നമുക്ക് ഉള്ളിൽ അടുത്ത സെക്ഷനിലേക്ക് പ്രവേശിക്കാം. ഈ കാണുന്നതെല്ലാം ഈ ഫിഷ് സ്പാ ചെയ്യുന്നതിൻ്റെ അടുത്തുള്ള അടിപൊളിയായിട്ട് നല്ല ക്ലിയറിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുള്ള അക്വേറിയങ്ങളാണ്.
ഓരോ സെക്ഷനിലും ഓരോ മീനുകൾ, ഏതൊക്കെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ കാണാത്ത അങ്ങനെയുള്ള മീനുകളൊക്കെ നമുക്കിവിടെ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും ഹൈലൈറ്റ്സ് ആയിട്ടുള്ള അതുപോലെ അല്ല ഏറ്റവും ഹൈലൈറ്റ്സ് ആയിട്ടുള്ള സെക്ഷനാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അതായത് നമ്മൾ അടുത്ത സെക്ഷനിൽ ഓരോ സെക്ഷൻ മാറി പോകുന്നതിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലമാണിത്. അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു സെറ്റ് ചെയ്തൊരു സ്ഥലമാണ്. ഇവിടെ ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ഉണ്ട്. നമുക്ക് നമ്മുടെ മൊബൈലിലും മറ്റും വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ ഇവർ നമുക്ക് പിന്നെ അവരുടെ ക്യാമറയിൽ നമ്മുടെ ഫാമിലി ഫോട്ടോ, നമ്മുടെ ഫോട്ടോ ഒക്കെ നമുക്ക് അവിടെ നല്ല സെറ്റ് ചെയ്ത ഫോട്ടോ എടുക്കാൻ വേണ്ടി അടിച്ച് പൊളിച്ച് സെറ്റ് ചെയ്തൊരു സ്ഥലത്ത് നമ്മുടെ ഫോട്ടോ അവരെടുത്ത് തരും. അത് ഫോട്ടോ എടുത്തതിന് ശേഷം അവർ നമുക്ക് ഒരു ഒരു ടോക്കൺ തരും. ആ ടോക്കൺ നമ്മൾ ഈ അക്വ ഈ അക്വേറിയത്തിൻ്റെ ഫുള്ള് എല്ലാം കണ്ടതിന് ശേഷം പുറത്ത് ഇതാ ഇതുപോലെയായിരിക്കും അവർ ഫോട്ടോ എടുക്കുന്ന സെക്ഷൻ. ഫോട്ടോ എല്ലാം എടുത്തതിന് ശേഷം അവർ തന്ന ടോക്കൺ നമ്മൾ എല്ലാം അവസാനിച്ചതിന് ശേഷം പുറത്ത് പോയിങ്ങാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ ചാർജിന് അവർ നമുക്ക് നമ്മുടെ ഫോട്ടോ തരുന്നതാണ്. പിന്നെ നമ്മൾ ഈ കാണുന്നത് ഇവിടെയുള്ള ഏറ്റവും ഹൈലൈറ്റ്സ് ആയിട്ടുള്ള റെയിൻ ഫോറസ്റ്റിലേക്കുള്ള വഴിയാണ്. റെയിൻ ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴി ഇതുപോലെ തന്നെ ഈ സൈഡിൽ നമുക്ക് കുറച്ച് ആമകളൊക്കെ കാണാൻ കഴിയും. ഈ കാണുന്നതാണ് റെയിൻ ഫോറസ്റ്റ് അറിയപ്പെടുന്ന സെക്ഷൻ. ഇതെല്ലാം ഒറിജിനൽ അല്ല, ഇത് അവരെല്ലാം നിർമ്മിച്ചെടുത്തതാണ്. പക്ഷേ കണ്ടാൽ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അടിയിലൊരു കുളം പോലെ സെറ്റ് ചെയ്ത് അതിൽ കുറച്ച് മീനുകളൊക്കെ ഇട്ട് മരങ്ങളും വന്യമൃഗങ്ങളെയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനുള്ളൊരു സെക്ഷൻ ഇതായതുപോലെ അവരവിടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഫോട്ടോ നമുക്ക് ലഭിക്കും.
ഇവിടെ എല്ലായിടത്തും മീനുകളുണ്ടായിരുന്നു. ഇത് മെയിൻ്റെനൻസ് വർക്കിൻ്റെ കാരണം ഈ കാണുന്ന എല്ലാ അക്വേറിയത്തിലും മീനുകൾ ഉള്ളതാണ്. അവിടെ മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നത് കാരണം വളരെ കുറച്ച് അക്വേറിയത്തിൽ മാത്രമുള്ളൂ ആ ഒരു ഏരിയയിൽ മീനുള്ളൂ. ബാക്കിയെല്ലാം അവർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ കയറി വരുന്ന സ്ഥലത്ത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് വലത് ഭാഗത്തൊരു ബേഡ്സ് പക്ഷികളുടെ ഒരു ഏരിയ ഉണ്ട്. അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനും പക്ഷികളെ നമ്മുടെ കയ്യിലും തോളത്തും ഒക്കെ വെച്ച് ഫോട്ടോ എടുക്കാനുള്ള അവസരം അവർ നമുക്ക് തരുന്നുണ്ട്. ഈ കാണുന്നതാണ് സ്റ്റോൺ ഫിഷ് എന്നറിയപ്പെടുന്ന ഒരു മീൻ. ഇത് സംഭവം ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ ഒരു മീനുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് സംശയമാവും. പക്ഷേ ഈ കാണുന്നത് ഒരു മീനാണ്. ഇത് ശ്വാസമെടുക്കാനും ശ്വാസമെടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ കണ്ണുകൾ ഇടയ്ക്ക് അത് ആ മീനിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് അങ്ങനെ അവിടെ കിടക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് ശ്വാസം എടുക്കാനും കണ്ണുകൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കതൊരു മീനാണ് അല്ലെങ്കിൽ ഒരു ജീവുള്ള വസ്തുവാണെന്ന് അറിയാൻ കഴിയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ട്ഡോർ പുറത്ത് പോകുന്ന വാതിൽ കൂടി മാത്രമേ നമുക്ക് പുറത്ത് പോകാൻ കഴിയുള്ളൂ. അതായത് തിരിച്ച് നമ്മൾ കയറിയ അതേ വാതിലൂടെ തന്നെ നമുക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കില്ല. പുറത്ത് പോകാൻ ഈ എല്ലാ സെക്ഷനും കഴിഞ്ഞ് നമുക്ക് പുറത്ത് പോകാൻ അവർ ക്രമീകരിച്ചിട്ടുള്ള ഡോർ ഏതാണോ ആ ഡോർ കൂടി മാത്രമേ നമുക്ക് പുറത്ത് പോകാൻ കഴിയുള്ളൂ.
സ്രാവുകളെയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് സ്രാവുകളെ ഇവർ ഇതേപോലെ അക്വേറിയത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന മീനൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. ഇതേപോലുള്ള ഒരുപാട് മീനുകൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന, ഇതുവരെ കാണാത്ത ഒരുപാട് മീനുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് സീഡി മീൻ, നമ്മൾ നാട്ടിലൊക്കെ സീഡി മീൻ എന്നറിയപ്പെടുന്ന മീനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഇവിടെയുള്ള അക്വേറിയത്തിൽ ഒരിക്കലും ഒരു അക്വേറിയത്തിൽ ഒരു ഐറ്റംസ് മാത്രം മീനുകളല്ല ഇവർ ഇട്ടിട്ടുള്ളത്. ഒരു അക്വേറിയത്തിൽ പല ഐറ്റംസിലുള്ള മീനുകളെ ഇവർ ഇട്ടിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം പതിനയ്യായിരത്തിന് മുകളിൽ മീനുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഇതുവരെ കണ്ടത് ടി വിയിലും സിനിമയിലൊക്കെ കണ്ടത് വെച്ചിട്ട് അല്ലെങ്കിൽ നേരിട്ടൊക്കെ കണ്ടത് വെച്ചിട്ട് മത്തി, അയില അല്ലാത്ത എല്ലാ മീനുകളും ഇതിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത്രക്കും മീനുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ തിരണ്ടികൾ, ഒരു പ്രത്യേക ഐറ്റംസ്, പലതരത്തിലുള്ള തിരണ്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വേറൊരു ഐറ്റംസ് തിരണ്ടി, നല്ല കാണാൻ നല്ല രസമുള്ള ഐറ്റംസ് തിരണ്ടികളാണ് ഈ കാണുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു അക്വേറിയം വളരെ അടിപൊളിയായിട്ടാണ്, അതായത് ഒരു റൂം പോലെ സെറ്റ് ചെയ്തിട്ട് നല്ല നീളത്തിൽ കാണാനൊരു പ്രത്യേകതയുള്ള രീതിയിലാണ് ആ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇത് പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ ഒരു സിക്സ്റ്റീൻ ടി സിനിമ തിയേറ്റർ അവിടെ ഉണ്ട്. അതിൽ ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റ് കൊടുത്താൽ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവരൊരു പ്രത്യേക രീതിയിലുള്ള ഒരു പ്രത്യേക തരത്തിലാണ് നമ്മൾ ചെന്ന് കാണുമ്പോഴേ നമുക്ക് അതിനെപ്പറ്റി അറിയാൻ കഴിയുള്ളൂ. പ്രത്യേക തരത്തിലുള്ള ഡിസൈനിലാണ് ഈ അക്വേറിയങ്ങൾ മുഴുവനും അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള ഏറ്റവും മനോഹരമായൊരു സെക്ഷനിലേക്കാണ് നമ്മളിനി ചെല്ലുന്നത്. അതായത് നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ തലയുടെ മുകളിലും സൈഡിലും ഒക്കെ ആയിട്ട് ഇതുപോലുള്ള ഭീമൻ അരാപ്പൊയ്മകളും മറ്റു മീനുകളും ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും മറ്റും നല്ല അടിപൊളി സ്ഥലമാണ്. കാരണം നമ്മുടെ തലൻ്റെ മുകളിൽ അതേപോലെ തന്നെ സൈഡിലൊക്കെ ആയിട്ട് ഇതേമാതിരി വലിയ അരാപ്പൊയ്മകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇതേപോലെ സ്കൂബി ഡേ റൈഡേഴ്സിൽ ആളുകൾ അവിടെ ഉണ്ടാകും. അവർ ചില പ്രത്യേക സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇതിലേക്ക് ഇറങ്ങാറ്. അതായത് എന്തെങ്കിലും മെയിൻ്റെനൻസ് വർക്ക് കാര്യങ്ങളോ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ സന്ദർശകർക്ക് കാണാൻ വേണ്ടി പ്രത്യേക ചില സമയങ്ങളിൽ മാത്രം, അതായത് ഫുൾ ടൈം ഒരിക്കലും അവർ ഇവിടെ ഉണ്ടാ ഇതിലുണ്ടാവില്ല. ചില സമയങ്ങളിൽ മാത്രമേ അവർക്ക് ഇവിടെ ഉണ്ടാവാൻ ഉള്ളൂ. അരാപ്പയ്മകളുടെ ഒരു ലോകം തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ ഈ ഒരു സെക്ഷനെ പറയാം. കാരണം എത്ര അരാപ്പയ്മകളുണ്ട് എന്ന് നമുക്ക് എണ്ണിയാൽ തീരാൻ പറ്റാത്ത അത്ര അരാപ്പയ്മകൾ ഇതിൻ്റെ ഉള്ളിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അരാപ്പയ്മകൾ മാത്രമല്ല, ഇതുപോലെ തന്നെ കാണാൻ ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് മീനുകൾ ഈ ഒരു സെക്ഷനിൽ ഉണ്ട്. അതുപോലെ തന്നെ ആളുകൾ ഫോട്ടോ എടുക്കാനുമൊക്കെ പറ്റുന്ന അടിപൊളി ഒരു സ്ഥലമാണ് ഈ ഒരു കാണുന്ന സെക്ഷൻ. ഇത് നമ്മുടെ നാടൻ മുഷു എന്നൊക്കെ പറയുന്ന മീനിൻ്റെ വേറൊരു വേർഷനാണെന്ന് തോന്നുന്നു. അങ്ങനെ ഏകദേശം ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ നമ്മുടെ ഈ ഒരു സെക്ഷൻ അവസാനിക്കും. അതുപോലെ തന്നെ പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് മീനുകൾക്ക് ഈ കാണുന്ന പോലെ ഫുഡ് കൊടുക്കാനുള്ളൊരു അവസരമുണ്ട്. അത് ഫുഡ് കൊടുക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, അതിന് മുമ്പ് നമ്മൾ കൈ ക്ലിയറായിട്ട് കഴുകണം. അതുപോലെ തന്നെ അവർ അവിടെ ചെന്നാൽ നമുക്ക് അവർ മീനുകൾക്ക് കൊടുക്കാനുള്ളൊരു ഫുഡ് അവർ നമുക്ക് തരും. അത് ഇതേപോലെ തന്നെ കയ്യിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കയറി ഈ മീനുകൾ അതെടുത്ത് കഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.